സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മെന്റലിസ്റ്റ് ആദിയെ എറണാകുളം സെൻട്രൽ പോലീസ് ചോദ്യം ചെയ്തേക്കും. ഇൻസോംനിയ എന്ന പരിപാടിയുടെ പേരിൽ 35 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. കൊച്ചി സ്വദേശിയുടെ പരാതിയിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തത്.
സംവിധായകൻ ജിസ് ജോയും പ്രതിപ്പട്ടികയിലുണ്ട്. ലേബി സജീന്ദ്രൻ ചേരും വിശദാംശങ്ങൾ. ലേബി, വളരെ ഗൗരവമുള്ള പരാതിയാണ്. ഇതിലിപ്പോൾ നടപടികൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? മാത്രമല്ല, ഈ സംവിധായകൻ ജിസ് ജോയുടെ പങ്കെന്താണെന്ന് മനസ്സിലാകുന്നു?
റോഷ്നി ആര്യ, ഇന്ന് തന്നെ എറണാകുളം സെൻട്രൽ പോലീസ് മെന്റലിസ്റ്റ് ആദിയെ ചോദ്യം ചെയ്യും എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കേസിൽ ഒന്നാം പ്രതിയാണ് ആദി, നാലാം പ്രതിയാണ് സംവിധായകൻ ജിസ് ജോയ്. ഈ കേസിൽ ഇത്തരത്തിൽ പരിപാടിയിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ലാഭം നൽകാം എന്ന് പറഞ്ഞാണ് മെന്റലിസ്റ്റ് ആദി കൊച്ചി സ്വദേശിയെ പറ്റിച്ചത് എന്നുള്ള പരാതിയാണ് സെൻട്രൽ പോലീസിന് ലഭിച്ചത്. ഈ പരിപാടിയിലേക്കായി രണ്ട് ഘട്ടങ്ങളിലൂടെ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ പണം നിക്ഷേപിച്ചത് 35 ലക്ഷം രൂപയാണ് കൊച്ചി സ്വദേശിയുടെയും ഭാര്യയുടെയും അക്കൗണ്ടിൽ നിന്ന് ആദി എന്ന മെന്റലിസ്റ്റ് ആദി എന്ന ആദർശിന് നൽകിയത് എന്നും പരാതിയിൽ പറയുന്നു. ഇത്തരത്തിൽ പരിപാടിക്കായി പണം നിക്ഷേപിച്ചിട്ടും മറുപടിയൊന്നും ഉണ്ടാകുന്നില്ല, ലാഭവിഹിതം നൽകുന്നില്ല, മറ്റ് നടപടികളൊന്നും പുരോഗമിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയപ്പോൾ പരിഹസിക്കുകയാണ്, മറുപടി നൽകുകയോ ലാഭവിഹിതം നൽകുകയോ ചെയ്യാതെ പരിഹസിക്കുകയാണ് ചെയ്തത് എന്ന് പരാതിയിൽ പറയുന്നു. ഇതേ തുടർന്നാണ് എറണാകുളം സെൻട്രൽ പോലീസിൽ കൊച്ചി സ്വദേശി പരാതി നൽകിയത്. ഈ പരാതിയെ തുടർന്നാണ് ഈ കേസ് ഇത്തരത്തിൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നു വന്നതും. ഏതായാലും മെന്റലിസ്റ്റ് ആദിയെ ഇന്ന് എറണാകുളം സെൻട്രൽ പോലീസ് ചോദ്യം ചെയ്യും എന്നറിയുന്നു. ഈ കേസിൽ തന്നെ ആ കേസിൽ സംവിധായകൻ ജിസ് ജോയി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് പരാതിക്കാരൻ നൽകിയിരിക്കുന്ന വിവരം. നാലാം പ്രതിയായി ജിസ് ജോയിയെയും ചേർത്തിട്ടുണ്ട്. റോഷ്നി ആര്യ.
ശരി, ലേബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്. പ്രേക്ഷകരെ, ഗുഡ്.